صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
അതുകൊണ്ടാണ് ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ എണ്ണുമ്പോ എത്ര കോപം തുളുമ്പി നിറഞ്ഞ ആള് സദസ്സിലേക്ക് വന്ന് ചീത്ത വിളിച്ചാലും സ്വഹാബത്ത് പലരും ആഗതന എന്തെങ്കിലും ചെയ്യാൻ ആ ഭാഷയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നത്. ഒരു ദിവസം ഒരാൾ വന്നങ്ങനെ ചീത്ത പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു, കയ്യൊന്നിങ്ങനെ ഉയർത്തി അയാളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇപ്പുറത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഉമർ കാദൽ ഹലീമു അൻ യകൂന നബിയ്യ. സഹനശീലമുള്ള മനുഷ്യൻ നബിയുടെ പദവിയോട് അടുത്ത പദവിയുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾ സഹനം പാലിക്കണം, പെട്ടെന്ന് പ്രതികരിക്കരുത്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇരുന്നു. ആ ഒരൊറ്റ ആ നസീഹത്ത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഇരുന്നു. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രതികരിച്ചാലും ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറ്റപ്പെടുത്താനില്ല. സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. അങ്ങനെ ഈ ചൂടുള്ള വർത്താനാ കേൾക്കുന്നത്. അവിടെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് തണുപ്പിച്ചിട്ട് ആ ചീത്ത പറയുന്ന ആൾ അടുത്തേക്ക് വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അയാളോട് ചോദിക്കുകയാണ്, എന്നെ ബഹുമാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിൽ വെച്ച് ഇങ്ങനെ നിങ്ങൾ എന്തിനാ ചീത്ത വിളിക്കുന്നത്? ഞാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിങ്ങളെ കുടുംബത്തെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ നിങ്ങളുടെ തറവാടിനെ ഞാൻ എതിർത്തോ? എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായോ? എന്താ നിങ്ങൾ ഇങ്ങനെ ചീത്ത പറയാൻ കാരണം? അങ്ങനെ ഒരു പ്രതികരണം വന്നപ്പോഴേക്ക് ഊക്കില് ചൂടായ ആള് എത്ര ഡിഗ്രി തണുത്തു എന്നറിയോ? തണുത്തു. നേരത്തെയുള്ള ഊക്കൻ വർത്തമാനമൊന്നുമില്ല. പിന്നെ അദ്ദേഹം ചോദിക്കുന്നത്, ഇവരെല്ലാവരെയും സംസാരം കൊണ്ട് വാചാലത കൊണ്ട് കീഴ്പ്പെടുത്തിയതുപോലെ എന്നെയും അങ്ങനെ വരുതിയിലാക്കാൻ നോക്കുകയാണോ? അങ്ങനെയാണ് അയാൾ വിചാരിച്ചത്. വന്ന അറാബി വിചാരിച്ചത് ഈ മുന്നിലിരിക്കുന്ന ആളുകളൊക്കെ വാഗ്വിലാസം കൊണ്ട് വീണുപോയതാണ്. അല്ലല്ലല്ല, ഹക്ക് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് കൽബിലത് ഉറപ്പിച്ചിരിക്കാണ് ഈ മുന്നിലിരിക്കുന്ന ആൾക്കാർ. സ്വഹാബിമാരല്ലേ ആയിരിക്കുന്നത്. പക്ഷെ ചോദിച്ചത് അങ്ങനെ, ഇവരൊക്കെ കീഴ്പ്പെടുത്തിയതുപോലെ എന്നെയും പറഞ്ഞു കീഴ്പ്പെടുത്താനാണ് നോക്കുന്നത്. പക്ഷെ സ്വഹാബത്ത് മനസ്സിലാക്കുന്ന അതല്ല. നേരത്തെ ചൂടായ ആ ചൂടിന്റെ ഊക്കൊക്കെ പോയി. എന്താ കാരണം? ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് ചോദിച്ചത് നല്ല തണുത്ത ചോദ്യം. ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് ചോദിക്കുന്നത് ഇപ്പുറത്തുനിന്ന് ചോദിക്കുന്ന ഊക്കിലാണെങ്കിൽ ഊക്കിൽ തന്നെ പിന്നെയും വരും. പിന്നെ അത് അങ്ങനെ തന്നെ കളിക്കും.
അസ്സലാമു അലൈക്കും. അപ്പോ അദ്ദേഹത്തിന്റെ സംസാരം വളരെ സ്ട്രോങ് കുറഞ്ഞ് അതിന്റെ ചൂടൊക്കെ മാറി, പ്രയോഗങ്ങളും മാറി. ഇവിടുന്ന് അങ്ങോട്ട് നല്ല തണുത്ത മട്ടത്തിൽ ചോദിച്ചപ്പോഴേക്ക് രൂപങ്ങളൊക്കെ മാറി. പിന്നെ എന്നെ സോപ്പിട്ട് കീഴ്പ്പെടുത്താനാണോ ചോദിക്കുന്നതെന്നാ പിന്നെ ചോദ്യം. പിന്നെ അതിൽ തെറിയും കാര്യമൊന്നുമില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താ കാര്യം, വിഷയങ്ങൾ പറയൂ, വിഷയങ്ങൾ പറയൂ, ഞാൻ കേൾക്കട്ടെ, ഞാൻ മനസ്സിലാക്കട്ടെ. അപ്പൊ ആ മനുഷ്യൻ ഇങ്ങനെ കൈയിന്റെ മടക്കിൽ ചുരുട്ടി വെച്ച ഒരു ഉടുമ്പുണ്ടായിരുന്നു. ഉടുമ്പിനെ വേട്ടയാടി ജീവിക്കുന്ന ഒരു സാധുവാണ്. അത് കൈയിന്റെ ചുരുളിൽ ഇങ്ങനെ കൈമടക്കിൽ ചുരുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ആ മടക്ക് നിവർത്തിയിട്ട് ഉടുമ്പിനെങ്ങനെ പുറത്തെടുത്ത് മുന്നോട്ടിട്ടിട്ട് പറഞ്ഞു, ലാ ഊമിനു ബിക ഹത്താ യുഅ്മിന ബിക ഹാദൽ ലബ്ബു. ഈ ഉടുമ്പ് നിങ്ങളെ വിശ്വസിക്കുന്നത് വരെ ഞാൻ വിശ്വസിക്കൂലെന്ന് പറഞ്ഞു. പിന്നെ വിശ്വസിച്ചു, ഇതാണോ കാര്യം, ഇത് എളുപ്പമാണല്ലോ. ഉടുമ്പ് എന്നെ വിശ്വസിച്ചിട്ട് നിങ്ങൾ വിശ്വസിക്കാന്നുള്ളത് എളുപ്പമാണ്. കുറെ ആയത്ത് എനിക്ക് ഓതണ്ട, ഹദീസ് ഓതണ്ട, എത്ര എളുപ്പാ. ദൈവത്തിന്റെ മാർഗം എത്ര എളുപ്പമായി കിട്ടി. ഇനിയിപ്പോ ഒന്നായിട്ട് ഇങ്ങനെ തെളിവുകളൊന്നും കൂമ്പാരം പഠിപ്പിക്കണ്ടല്ലോ. അപ്പൊ ഉടുമ്പിനോടാണ് പിന്നെ ഇനി സംവദിക്കേണ്ടത്. ഉടുമ്പിനോട് തങ്ങൾ ചോദിച്ചു, മൻ തഅബുദ് യാ ലബ്, ഉടുമ്പേ നീ ആർക്കാണ് ഇബാദത്ത് എടുക്കുന്നത്? ഉടുമ്പ് അറബിയിൽ പറഞ്ഞു. ആ നിൽക്കുന്ന അറാബിയും ചുറ്റും കൂടിയ സ്വഹാബത്തൊക്കെ കേൾക്കുന്ന രൂപത്തിൽ ഉടുമ്പ് പറഞ്ഞു, അല്ലദീ ഫിസ്സമാഇ അർശുഹു വഫിൽ അർളി സുൽത്താനുഹു. സമാഇൽ അർശിനെ സംവിധാനിച്ച ഒരുവനുണ്ട്, ലോകം മുഴുവനും അവന്റെ അധികാരമാണ്, അവനാണ് ഞാൻ ഇബാദത്തെടുക്കുന്നത്. അടുത്ത ചോദ്യം, ഉടുമ്പേ ഫമൻ അനാ, ഞാനാരാണ്? അറബിയിൽ അബ്ദുക അൻത അബ്ദുല്ലാഹി വറസൂലുഹു ജഅലകല്ലാഹു ഖാതിമൻ നബിയ്യീൻ. അവസാനത്തെ അറാബി കേൾക്കുന്നു പച്ച പരമാർത്ഥം. അറാബി പറഞ്ഞു, ലാ അത്തബിഉ, മറ്റു പലരും പറയുന്നതിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചൂടൊക്കെ തണുത്ത് മനസ്സിൽ ഈമാന്റെ പ്രകാശം കയറി അത് പുറത്തേക്ക് പ്രഖ്യാപിച്ചു. എന്തൊരു സന്തോഷമുള്ള സദസ്സ്.
ഈ ഒരു പ്രതികരണം ഒരു സമയത്ത് മാത്രമല്ല, മിക്ക സമയങ്ങളിലും എല്ലാ സമയങ്ങളിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ച ശൈലി ഇങ്ങനെയാണ്. അങ്ങോട്ട് നിർമ്മലമായ ശൈലിയിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടെ പ്രതികരിച്ച ആ ശൈലി. അതുകൊണ്ടാണ് വഅൻ തഅഫു അഖ്റബു ലിത്തഖ്വ, വഅൻ തഅഫു അഖ്റബു ലിത്തഖ്വ. അഫു ചെയ്യലാണ്, ഇളവ് ചെയ്യലാണ് തഖ്വയിലേക്ക്.